ദേശീയ ടോങ്-ഇൽ മൂ-ഡോ മാർഷ്യൽ ആർട്ട് ചാമ്പ്യൻഷിപ്പിൽ ആറ്റിങ്ങലിന് അഭിമാനമായി വൈശാഖിന്റെ സുവർണ്ണ നേട്ടം. ഡിസംബർ 13 മുതൽ 15 വരെ തെലങ്കാനയിൽ വച്ച് നടന്ന 10-ാമത് നാഷണൽ ടോങ്-ഇൽ മൂ-ഡോ മാർഷ്യൽ ആർട്ട് ചാമ്പ്യൻഷിപ്പിൽ ആറ്റിങ്ങൽ സ്വദേശിയും പ്രൊഫഷൻ മാർഷ്യൽ ആർട്സ് അക്കാദമി chief കോച്ചുമായ വൈശാഖ് കേരളത്തിന് വേണ്ടി സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കി. 20-ഓളം സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള കായിക താരങ്ങൾ പങ്കെടുത്ത ചാമ്പ്യൻഷിപ്പിലാണ് വൈശാഖിന്റെ ഈ സുവർണ്ണ നേട്ടം. കേരളത്തിൽ നിന്നും രണ്ടുപേരാണ് സ്വർണ്ണ മെഡൽ ജേതാക്കളായത്. രണ്ടുപേരും പ്രൊഫഷൻ അക്കാദമിയിലെ താരങ്ങളാണ്. ബാലരാമപുരം സ്വദേശി ബിജോയ് ബിഎല്ലിന്റെ ശിഷ്യനായ സുധാനു കൃഷ്ണയാണ് സ്വർണ്ണ മെഡൽ നേടിയ മറ്റൊരു താരം. 12 പേരടങ്ങിയ കേരള ടീമിന്റെ പുരുഷ വിഭാഗം ക്യാപ്റ്റൻ കൂടിയായിരുന്നു വൈശാഖ്. ടീമിലെ എട്ടുപേരും പ്രൊഫഷൻ അക്കാദമിയിലെ താരങ്ങളായിരുന്നു. കേരള സംസ്ഥാന ടോങ്-ഇൽ മൂ-ഡോ അസോസിയേഷൻ പ്രസിഡന്റ് പ്രദീപ് പാരിപ്പള്ളിയായിരുന്നു ചീഫ് കോച്ച്. തെലങ്കാനയിൽ നിന്നും മത്സരം കഴിഞ്ഞ് ആറ്റിങ്ങലിലെത്തിയ വൈശാഖിനെ ആറ്റിങ്ങലിലെ സ്പോർട്സ് താരങ്ങളും സാമൂഹിക പ്രവർത്തകരും ചേർന്ന് സ്വീകരിച്ചു. ആറ്റിങ്ങൽ മുൻ നഗരസഭാ ചെയർമാനും പുരോഗമന കലാസാഹിത്യ സംഘം തിരുവനന്തപുരം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവുമായ അഡ്വക്കേറ്റ് സി.ജി. രാജേഷ് കുമാർ.
ദേശീയ തലത്തിൽ ആറ്റിങ്ങൽക്കാരനായിട്ടുള്ള വൈശാഖ് നമ്മളെ ബഹുമാനിയായ ശകുന്തള ടീച്ചറുടെ മകനാണ്. നിരവധി നമ്മുടെ നേരത്തെ സ്റ്റേറ്റ് ചാമ്പ്യനായിരുന്നു. ഇപ്പോൾ ദേശീയ ചാമ്പ്യനായി ഹൈദരാബാദിൽ വെച്ച് നടന്ന മത്സരത്തിൽ അദ്ദേഹം ഗോൾഡ് മെഡൽ നേടിയാണ് ഇവിടെ എത്തിയത്. അപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ ഇപ്പോൾ ഇവിടെ എത്തുന്നു എന്നുള്ളത് നമ്മളെ വളരെ ചുരുങ്ങിയ ഒരു സമയം കൊണ്ടാണ് അദ്ദേഹത്തിന് ഒരു സ്വീകരണം ഇവിടെ അറേഞ്ച് ചെയ്തത്. അപ്പോൾ തീർച്ചയായും ഈ മേഖലയിൽ വെട്ടിത്തിളങ്ങുന്ന ആറ്റിങ്ങൽ എന്ന് പറയുന്ന പ്രദേശം കായിക രംഗത്തെ ഒട്ടേറെ പ്രതിഭകളെ സംഭാവന ചെയ്ത ഒരു പ്രദേശമാണ്. ഈ തരത്തിലുള്ള ഒരു പുതിയ കായിക ഇനം നമ്മളെ പരിചയപ്പെടുത്തി വരികയാണ്. ഇതിനകം തന്നെ ഒന്ന് രണ്ട് ചാമ്പ്യൻഷിപ്പ് ആറ്റിങ്ങൽ വെച്ച് തന്നെ വൈശാഖിന്റെ നേതൃത്വത്തിൽ ഇവിടെ വെച്ച് നടത്തുകയുണ്ടായി. ആറ്റിങ്ങൽ ശ്രീപാദ സ്റ്റേഡിയം അടക്കം പ്രധാന വേദികളാക്കിക്കൊണ്ട് അതിന്റെ ഭാഗമായി അതിന്റെ ഒരു ചുക്കാൻ പിടിക്കുന്ന പ്രധാന കായിക താരമായി വൈശാഖ് നിൽക്കുകയാണ്. വൈശാഖിന് ഈ കായിക ഇനത്തോടുള്ള വലിയ അർപ്പണബോധത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ ദേശീയ തലത്തിൽ അദ്ദേഹത്തിന് ഇങ്ങനെ സ്വർണ്ണ മെഡൽ കിട്ടുവാനുള്ള അവസരം. ഇതിനു വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിന് ഹാർദവമായി ഈ അവസരത്തിൽ എല്ലാവിധ അനുമോദനങ്ങളും അർപ്പിക്കുകയാണ്.
Attingal Regional Sports and Games Association Treasurer Doctor Baiju S S.
Attingal കേന്ദ്രമായി പ്രവർത്തിക്കുന്ന റീജിയണൽ സ്പോർട്സ് ആൻഡ് ഗെയിംസ് അസോസിയേഷന്റെ പ്രതിനിധി എന്ന നിലയിൽ ഞാൻ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അദ്ദേഹത്തിന് ഇനി മേലിലും നേട്ടങ്ങൾ കൈവരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തന്നെ.
ശകുന്തള ടീച്ചർ, സ്പോർട്സ് താരങ്ങളായ ഹേമന്ത്, മിർസാൻ, തനുഷ്, ആദിത്യൻ, ഗോവിന്ദ്, ശരത് തുടങ്ങിയവർ സ്വീകരണത്തിന് നേതൃത്വം നൽകി.
എന്റെ മോനിങ്ങനെ ദേശീയ തലത്തിൽ ഗോൾഡ് മെഡല് പല പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്പോർട്സിന് വേണ്ടി ഇങ്ങനെ ഡെഡിക്കേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു മകനാണ്. അതുകൊണ്ട് എനിക്കേറെ സന്തോഷമുണ്ട്.
കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറേറ്റിലെ ഉദ്യോഗസ്ഥൻ കൂടിയാണ് വൈശാഖ്.
വളരെ സന്തോഷമുണ്ട്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയ കുട്ടിക്കാലം മുതൽ തന്നെ ആയോധന കലകൾ അഭ്യസിക്കാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചു. അപ്പോൾ ഇപ്പോൾ അന്ന് കരാട്ടെയാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അന്ന് മുതൽ തന്നെ കൈപിടിച്ച് കൊണ്ടുവന്നത് നമ്മൾ കരാട്ടെ നസറുദ്ദീൻ മാസ്റ്ററാണ്. ഇപ്പോഴും ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ശിഷ്യനായിട്ട് കൂടെയുണ്ട്. ആ ഒരു ബേസാണ് ഇതിന് എല്ലാം കിട്ടിയത്. ഇപ്പോൾ ഒരുപാട് ഒട്ടനവധി 10-ലേറെ മാർഷൽ ആർട്ടുകൾ പഠിക്കുകയും പരിശീലിക്കുകയും അതുപോലെ തന്നെ മത്സരത്തിനിറങ്ങുകയും മെഡലുകൾ നേടുകയും അതോടൊപ്പം കുട്ടികളെ പരിശീലിപ്പിക്കുകയും അവർക്ക് മെഡലുകൾ നേടി ദേശീയ തലത്തിലൊക്കെ കൊണ്ടുപോകാനും സ്വർണ്ണ മെഡൽ വരെ നേടി കൊടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്. ഇപ്പം എനിക്ക് ഇതിൻ്റെ ഒരു ഇത് എല്ലാവരിലും എത്തിക്കണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് ഒരുപാട് ഇപ്പോൾ ഒരു 6 ജില്ലകളിൽ നമുക്ക് എൻ്റെ സ്റ്റുഡൻസ് തന്നെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ ആറ്റിങ്ങൽ പറയുകയാണെങ്കിൽ KSRTC നമ്മളിപ്പോൾ നിൽക്കുന്നതിന് നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മളുടെ ട്രെയിനിങ് സെൻറ്റർ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 10-ലധികം മാർഷൽ ആർട്ടുകൾ നമുക്ക് ട്രെയിൻ ചെയ്യാനും ചെയ്യിക്കാനും കഴിയുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ കേരളത്തിന് വേണ്ടി ടോങ്ങിൽ മൂട എന്ന് പറയുന്ന Korean martial art national gold medal കരസ്ഥമാക്കാൻ കഴിഞ്ഞു. അതിനോടൊപ്പം അതുപോലെ തന്നെ സന്തോഷമുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ആറ്റിങ്ങലിലെ പ്രമുഖരായ ആളുകൾ ഉൾപ്പെടെ ഉള്ളവർ ചേർന്ന് ആറ്റിങ്ങൽ ഞാൻ വന്ന് ഇറങ്ങിയപ്പോൾ ആറ്റിങ്ങൽ സെൻറ്ററിൽ KSRTC bus സ്റ്റാൻഡിൽ വെച്ച് തന്നെ ഇങ്ങനൊരു സ്വീകരണം കിട്ടി എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഈ പല നാടുകളിലും പല സ്ഥലത്തും പോകുമ്പോഴത്തേക്ക് അവിടെയൊക്കെ പല ഇത് കിട്ടും. പക്ഷേ നമ്മളെ നാട്ടിൽ നമുക്ക് അംഗീകാരം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും അതിൽ പരം സന്തോഷമുള്ള വേറൊരു കാര്യമില്ല.
ദേശീയ മത്സരത്തിലെ സ്വർണ്ണ മെഡൽ നേട്ടത്തോടെ അന്താരാഷ്ട്ര മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കാനുള്ള യോഗ്യത നേടിയിരിക്കുകയാണ് വൈശാഖ്. HP news 24x7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. V-Guard, Kirloskar, Bindu pumps തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro sanitary, Attingal.